നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലെബനനിൽ 500ഓളം പേരുടെ മരണത്തിനിടയാക്കിയ ISRAEL വ്യോമാക്രമണങ്ങൾക്ക് മറുപടി നൽകി ഹിസ്ബുള്ള രംഗത്ത് വരുന്നുണ്ടെങ്കിലും അതിന്റെ ഒന്നും 1% പോലും ഇസ്രായേലിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ISRAEL പ്രതിരോധ സേന തങ്ങളെ തുരത്താൻ ലക്ഷ്യമാക്കി ബോംബുകൾ വർഷിച്ചപ്പോൾ തിരിച്ചടിയായി ഹിസ്ബുള്ള മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. വടക്കൻ ഇസ്രായേലിന്റെ സമീപ പ്രദേശങ്ങളിലും അതുപോലെ ഹൈഫയിലുമെല്ലാം അപായ സൈറണുകൾ മുഴങ്ങുകയാണ്. ഇസ്രായേലികളെ ഒന്ന് തൊടാൻ പോലും ഹിസ്ബുള്ളയുടെ മിസൈലുകൾക്കായില്ല എന്നുള്ളതാണ് വാസ്തവം. ഭീകര ഗ്രൂപ്പുകൾ തൊടുത്തുവിട്ട ഭൂരിഭാഗം മിസൈലുകളും ഇസ്രായേലിന്റെ അയൺ ഡോം നിഷ്പ്രഭമാക്കി. ഏകദേശം 180ഓളം മിസൈലുകളും ആളില്ലാ വ്യോമവാഹനവും വടക്കൻ ഇസ്രായേലിലെ വ്യോമ മേഖല ലക്ഷ്യമാക്കി എത്തിയതായി ISRAEL സേന അറിയിച്ചു. എന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇതെല്ലാം വായുവിൽ തന്നെ ചാരമായി. ഹിസ്ബുള്ള തൊടുത്തുവിടുന്ന മിസൈലുകളും ഡ്രോണുകളും കരുതിയിരിക്കണമെന്ന് സൈന്യം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹ്രസ്വപരിധിയുള്ള റോക്കറ്റുകളെ തകർക്കുന്നതിന് വേണ്ടി Rafael advanced defence system limited രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് അയൺ ഡോം. ഇതിനു മുൻപും ലോകം മുഴുവൻ അയൺ ഡോം സംവിധാനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. റഡാറുകൾ, നിയന്ത്രണ കേന്ദ്രം, മിസൈലുകൾ എന്നിവ ഉൾപ്പെട്ടതാണ് അയൺ ഡോം സംവിധാനം. ഇസ്രായേലിന്റെ ഈ ഒരു യുദ്ധത്തിലെ കരുത്തും അയൺ ഡോം തന്നെയാണ്. റഡാറുകൾ റോക്കറ്റുകളുടെ സഞ്ചാരപാതം കണ്ടെത്തി നിയന്ത്രണ കേന്ദ്രത്തിന് കൈമാറുന്നു. സംരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് വരുന്ന റോക്കറ്റുകളെ നിയന്ത്രണ കേന്ദ്രത്തിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ച് തകർക്കുന്നു. ഇതാണ് അയൺ ഡോമിന്റെ പ്രവർത്തന രീതി. 70 കിലോമീറ്റർ വരെ പരിധിയുള്ള റോക്കറ്റുകളെ ഇതിന് തകർക്കാനാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ധാരാളം ഭീഷണികളെ ഒരുമിച്ച് നേരിടാൻ കഴിയുന്ന ഈ സംവിധാനം പ്രതികൂല കാലാവസ്ഥയിലും പ്രവർത്തിക്കും. ഗാസയിൽ നിന്നുള്ള അലക്സാം റോക്കറ്റുകളും തെക്കൻ ലെബനിൽ നിന്നുള്ള കത്യുഷ റോക്കറ്റുകളും ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും. 2010 മുതലാണ് ഈ സാങ്കേതിക വിദ്യയുടെ നിർമ്മാണത്തിനായി ആലോചന നടന്നത്. പിന്നീട് 2011 ജൂൺ മുതലാണ് അയൺ ഡോം പ്രവർത്തനക്ഷമമായത്. വളരെ വേഗത്തിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്താനുള്ള അയൺ ഡോമിന്റെ കഴിവും ശ്രദ്ധേയമാണ്. മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിക്കുന്നതിനുള്ള കണക്കുകൂട്ടലുകൾ നടത്തുന്നതിന് ഇത് ഉപയോഗിക്കുന്നു. 2011-ൽ ഇത് ആദ്യമായി അവതരിപ്പിച്ചത് മുതൽ അയൺ ഡോം ഇസ്രായേലിലെ പ്രതിരോധ സംവിധാനത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ISRAEL US സഖ്യത്തിലെ തന്ത്രപ്രധാനമായ നെടുന്തൂണുകളിൽ ഒന്നാണ് ഈ അയൺ ഡോം. തങ്ങളുടെ ഹ്രസ്വദൂര മിസൈൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി 2 അയൺ ഡോം ബാറ്ററികൾ വാങ്ങുന്നതിനുള്ള കരാറിൽ 2019 ഓഗസ്റ്റിലാണ് US സൈന്യം ഒപ്പുവച്ചിരുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളെ തടയുന്ന ആരോ, മധ്യദൂര റോക്കറ്റുകൾ അല്ലെങ്കിൽ മിസൈൽ ആക്രമണങ്ങൾ എന്നിവയെ തടയുന്നതിനുള്ള ഡേവിഡ് സ്ലിംഗ് തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രായേലിന് സ്വന്തമായുണ്ട്. ഒക്ടോബർ 7-ന് നടത്തിയ ഹമാസിന്റെ ആക്രമണത്തിൽ അയൺ ഡോമിന് ചെറുതായിട്ടൊന്ന് പാളിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ ഇസ്രായേലിൽ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇതുവരെയും യുദ്ധം നടക്കുന്ന വേളയിലെല്ലാം തന്നെ ശത്രു രാജ്യങ്ങളുടെ റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും തടയുന്നതിൽ 100% അയൺ ഡോം മുൻപിൽ തന്നെയുണ്ട്. ഇതുകൂടാതെ ഗാസയ്ക്ക് പിന്നാലെ ലബനാന് നേരെ ISRAEL തിരിഞ്ഞതും ഹിസ്ബുള്ളയുടെ തിരിച്ചടിയും കനക്കുന്നതിനിടെ സൈനിക നീക്കവുമായി അമേരിക്ക രംഗത്ത് വരികയാണ്. മിഡിൽ ഈസ്റ്റിലേക്ക് സൈനികരെ അയക്കാനാണ് അമേരിക്ക തയ്യാറെടുക്കുന്നത്. Pentagon press secretary major general Pat റൈഡറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
യുഎസിന് ഇപ്പോൾ തന്നെ ഈ മേഖലയിൽ ഏകദേശം 40,000 സൈനികരുണ്ട്. അതേസമയം എത്ര സൈനികരെയാണ് അധികമായി അയക്കുന്നത് എന്നും എന്താണ് അവരുടെ ചുമതല എന്നും പെന്റഗൺ വ്യക്തമായി പറയുന്നില്ല. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഇക്കാര്യം അവർ വെളിപ്പെടുത്താത്തത്. എന്നാൽ യുദ്ധം വ്യാപിക്കുകയാണെങ്കിൽ അമേരിക്കൻ പൗരന്മാരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുക എന്ന ചുമതല കൂടി ഈ സംഘത്തിനുണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധം ഒഴിവാക്കുന്നതിന് തങ്ങളാൽ കഴിയുന്നതെന്തും ചെയ്യാമെന്ന നിലപാടാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പങ്കുവയ്ക്കുന്നത്. സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കാമെന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ബെയ്റൂത്തിലെ US പൗരന്മാരോട് രാജ്യം വിടാൻ US ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയെ നേരിടുന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ പദ്ധതി ഇസ്രായേലിന്റെ കൈവശമില്ലാത്തത് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഗാസയ്ക്കെതിരെ ഇസ്രായേലിന്റെ യുദ്ധസമയത്തും ഈ പ്രശ്നം ഉയർന്നു വന്നിരുന്നു. തിങ്കളാഴ്ച മാത്രം 500-നടുത്ത ആളുകൾ കൊല്ലപ്പെടുകയും 1600-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ ലബനാനിൽ വ്യോമാക്രമണം വിപുലീകരിക്കുമെന്ന സന്ദേശമാണ് ISRAEL നൽകുന്നത്. വരും ദിവസങ്ങളിൽ ആക്രമണം രൂക്ഷമാകാനാണ് സാധ്യത. മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ളയും തിരിച്ചടിക്കുന്നുണ്ട്. ISRAEL വ്യോമതാവളങ്ങളെയാണ് ഹിസ്ബുള്ള ഏറ്റവും ഒടുവിൽ ആക്രമിച്ചത്. മെഗിദോ സൈനിക വിമാനത്താവളത്തിന് നേരെയും ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള റമാത്ത് ഡേവിസ് എയർബേസിന് നേരെയും മിസൈൽ ആക്രമണം നടത്തിയെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കി. അതേസമയം ബൈഡൻ ഭരണകൂടവും ISRAEL സർക്കാർ ഉദ്യോഗസ്ഥരും ഇടയ്ക്കിടെ കണ്ടുമുട്ടുമ്പോൾ സൈനിക നീക്കങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ISRAEL പങ്കിടുന്നില്ലെന്ന പരിഭവം അടുത്തിടെ 2 US പ്രതിരോധ ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത് എന്നാണ് ISRAEL ഗാസ യുദ്ധത്തിന്റെ ആരംഭ സമയത്ത് തന്നെ അമേരിക്ക വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടും മറ്റ് ആത്മാർത്ഥമായ ശ്രമങ്ങളല്ല അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നാണ് വിമർശനം. ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാശികൾക്ക് മുൻപിൽ അമേരിക്ക മുട്ടുമടക്കുകയാണെന്ന സന്ദേശവും ഒരു ഭാഗത്തുണ്ട്. അതേസമയം വ്യോമാക്രമണത്തിന് പിന്നാലെ ലെബനീസ് ജനതയ്ക്ക് മുന്നറിയിപ്പുമായി ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ യുദ്ധം ലെബനനിലെ ജനങ്ങളോടല്ല, ഹിസ്ബുള്ളയോടാണ്. അവർ വീടുകളിൽ മിസൈലുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ മിസൈലുകൾ നിർവീര്യമാക്കി ഇസ്രായേലുകളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നാണ് നെതന്യാഹു വീഡിയോ സന്ദേശത്തിൽ അറിയിച്ചിരിക്കുന്നത്. അതായത് ലെബനീസ് ജനതയോട് എത്രയും വേഗം തന്നെ സ്ഥലം വിടാനാണ് നെതന്യാഹു തന്റെ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് കൂടുതൽ യുദ്ധം അങ്ങോട്ടേക്ക് വ്യാപിക്കാൻ പോകുന്നു എന്നതിനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നെതന്യാഹുവിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.